ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂസീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒട്ടും കയ്പില്ലാത്ത പാവയ്ക്ക തീയലാണ്. ഈ പാവയ്ക്ക ഇങ്ങനെ തയ്യാറാക്കി നോക്കിയാൽ നമുക്ക് എത്ര പാവയ്ക്ക ഇഷ്ടമില്ലാത്തവരും കഴിച്ചു പോകും. അതിനായിട്ട് ഞാനിവിടെ ഒരു മീഡിയം വലിപ്പത്തിലുള്ള പാവയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അതിന് ആവശ്യമായിട്ട് ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5-6 ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്, 2 തണ്ട് കറിവേപ്പില, പിന്നെ ഒരു വലിയ ഒരു ഉണ്ട കഷ്ണം പുളി. നമുക്ക് പുളി ഇതിന് ആവശ്യമായിട്ടുള്ള അത്രയും വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ച് എടുത്ത് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു വലിയ തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പച്ചമുളക് ഇതെല്ലാം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇവിടെ തേങ്ങ എടുത്തു വച്ചിരിക്കുന്നത് നമുക്കൊന്ന് വറുത്തെടുക്കണം. ആദ്യമേ തന്നെ നമുക്കതൊന്ന് വറുക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതൊന്ന് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് തേങ്ങ ചിരകി വെച്ചിരിക്കുന്നത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. പിന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ചെറിയ ഉള്ളി രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടി തേങ്ങയുടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിനി നന്നായിട്ടെല്ലാം കൂടി ഒന്ന് ഇളക്കി കൂട്ടിയിട്ട് നമുക്കത് ആവശ്യത്തിനനുസരിച്ച് വറുത്തെടുക്കണം. ഇതിന് വെളിച്ചെണ്ണ ഞാൻ ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് ചേർക്കണമെന്നുണ്ടെങ്കിൽ ഇത്തിരി വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് ചേർക്കാവുന്നതാണ്. തേങ്ങ നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പോൾ ഏകദേശം ഈ ഒരു അവസ്ഥയിലായിട്ടുണ്ട്. ഇത് കുറച്ചുകൂടി നന്നായിട്ട് മൂത്തെടുക്കുന്നവരെ നമുക്ക് ചെറു തീയിൽ വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. ഒട്ടും കരിഞ്ഞു പോകരുത്. കരിഞ്ഞ ടേസ്റ്റ് വന്നാൽ നമുക്ക് പാവയ്ക്ക തീയലിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും. അപ്പോൾ അത് ചെറിയ തീയിൽ കുറച്ച് സമയം എടുത്ത് വേണം നമുക്ക് ഈ തീയൽ തയ്യാറാക്കാനായിട്ട്. ഞാൻ ഇത് ഒരു കറുത്ത, നമുക്ക് കറി ഉണ്ടാക്കുമ്പോൾ ഒരു കറുത്ത കളറ് വരെ വരുന്ന രീതിയിലാണ് തേങ്ങ വറുത്തെടുക്കുന്നത്. ഇനി നമുക്ക് തേങ്ങ ഏകദേശം ഇപ്പോൾ അതിൻ്റെ ഒരു കറക്റ്റ് പരുവത്തിനായിട്ടുണ്ട്. ഇനി നമുക്കത് തീ ഓഫ് ചെയ്തിട്ട് ഒരു മിക്സി ആറാൻ വെച്ചിട്ട് വേണം കേട്ടോ. ചൂടാറി കഴിയുമ്പോൾ നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. തേങ്ങ നമുക്ക് ആറാൻ മാറ്റി വെച്ചിട്ട് ആ ചീനച്ചട്ടി തന്നെ വീണ്ടും അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ പാവയ്ക്ക നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പാവയ്ക്ക നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് എണ്ണയിൽ വറുത്തെടുക്കാം. എണ്ണയിൽ വറുത്തെടുക്കുന്ന പറഞ്ഞാൽ ഒത്തിരി അങ്ങനെ വറന്ന് എടുക്കാനല്ല, എന്നാലും എണ്ണയിൽ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ സവോളയാണ്, അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
നമുക്ക് പാവയ്ക്കയിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇതിനെ ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. പാവയ്ക്കയുടെ കയ്പ്പൊക്കെ നന്നായിട്ട് കുറഞ്ഞ് കിട്ടും ഈ എണ്ണയിൽ നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുമ്പോൾ. പിന്നെ പാവയ്ക്കയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി നമുക്ക് ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുത്തിട്ട് അതിനെ ഒന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം പാവയ്ക്ക നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. പാവയ്ക്കയും സവോളയും കറിവേപ്പിലയെല്ലാം നല്ല ഭംഗിയായിട്ട് ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുരുവ് ചേർക്കാവുന്നതാണ്. പാവയ്ക്ക ആയതുകൊണ്ട് കുറച്ച് എരിവുള്ളത് നല്ലതാണ്. അപ്പോൾ ഒരു 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അത് രണ്ടും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മുളകും മഞ്ഞളും ഒക്കെ ഒന്ന് പച്ചമണം മാറി വരുന്നത് വരെ നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കാം. മുളക് പൊടിയുടെയൊക്കെ പച്ചമണമൊക്കെ മാറി നന്നായിട്ടൊന്ന് മൂത്ത് ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പുളിവെള്ളം നന്നായിട്ട് തിളപ്പിച്ച് പുളി എടുത്തു വച്ചിരിക്കുന്നതാണ്. ആ പുളിവെള്ളം ഈ പാവക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിനൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി ഒന്ന് തിളച്ച് പാവക്കയിലേക്ക് ആ പുളിയൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് നന്നായിട്ട് വെന്തെടുക്കാനാണ്. ഏകദേശം പകുതിയോളം ഇപ്പം നമുക്ക് പാവക്ക വെന്തിട്ടുണ്ട് നമ്മൾ വറുത്തപ്പോൾ. ഇനി ഇപ്പോൾ ദേ പാവയ്ക്ക പുളിവെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് വെന്തു. അപ്പോൾ അതിൻ്റെ കയ്പ്പൊക്കെ അങ്ങ് ഇറങ്ങി മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ്, തേങ്ങ വറുത്തരച്ച അരപ്പ് പാവക്കയിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനൊരു നല്ല കളറൊക്കെ ആയിട്ടുണ്ട്. ഈ കളറ് കാണുമ്പോൾ തന്നെ നമുക്കൊരു ടേസ്റ്റൊക്കെ തോന്നൂലേ. ഇനി അത് നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ട് മിക്സി കഴുകിയ വെള്ളവും നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എത്രത്തോളം ചാറ് നമുക്ക് ആവശ്യമുണ്ടോ അതനുസരിച്ചുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ ഉപ്പും പുളിയെല്ലാം ഒന്ന് നോക്കിയിട്ട് പുളി ഇനി വേണമെന്ന് തോന്നുകയാണെങ്കിൽ നല്ലതായിട്ട് പുളി ഉണ്ടാവണതാണ് നല്ലത്. വീണ്ടും ആവശ്യത്തിനുള്ള വെള്ളം കൂടി, പുളിവെള്ളം കൂടി ഒഴിച്ച് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കതൊന്ന് തിളപ്പിക്കാം. ഈ പാവയ്ക്ക തേങ്ങ അരപ്പി കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് കഴിയുമ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ പാകത്തിന് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കി നന്നായിട്ടൊന്ന് തിളപ്പിക്കാം.
അപ്പോൾ അതിന് ഉപ്പ് പോരാന്ന് തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിനകത്തേക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നതാണ് നമ്മുടെ ശർക്കര. അരിഞ്ഞു വച്ചിരിക്കുന്ന ശർക്കര അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. തിളപ്പിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വീണ്ടും നമ്മൾ നോക്കണം. ശർക്കരയോ പുളിയോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ രീതിയിൽ തയ്യാറാക്കിയാൽ അടിപൊളി ടേസ്റ്റാണ്. എത്ര പാവയ്ക്ക കഴിക്കില്ലാത്തവരും ഇതൊന്ന് കഴിച്ചു പോകും. നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റുമാണ് ഈ പാവയ്ക്ക തീയലിന്. അപ്പോൾ ഇങ്ങനെയൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ thank you for watching.